ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Monster gaming yt-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ free fire ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ free fire കളിക്കുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ br push ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ Herioc എത്തണം, അതിനായിട്ട് നമ്മൾ പുഷ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ബൂയി അടിക്കാൻ ചാൻസ് നോക്കാം, ആ ബൂയി അടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കളി ലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ലോഡിങ് ആയി ആയിക്കോട്ടെ, ഏകദേശം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
Free Fire India is set in a virtual and it's not based on the real.
അപ്പോൾ എന്തായാലും നമ്മൾ എയറോപ്ലെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവമൊക്കെ ഒന്ന് കേട്ട് ഗൈസ്. അപ്പോൾ അറിയാതെ കയ്യെട്ടി പോയോണ്ട് നമ്മളിവിടെ ഇറങ്ങുകയാണ്. അല്ലെ ഞാൻ ലാസ്റ്റ് പോയാണ് ഇറങ്ങല്, പക്ഷേ എൻ്റെ കയ്യെട്ടി പോയി, കയ്യെട്ടി ഇതായി പോയോണ്ട് ഞാൻ ഇവിടെ ഇറങ്ങുകയാണ് എന്തായാലും. അപ്പോൾ നിങ്ങൾ br കളിക്കുമ്പോൾ എന്തായാലും ഒരു ലാസ്റ്റ് പോയി ഇറങ്ങാൻ ശ്രമിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യെട്ടി പോയോണ്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തായിട്ട് ഈ വീടിൻ്റെ മുകളിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടാവും എന്നൊക്കെ നോക്കാം. ഇവിടെ വേഗം ലൂട്ടെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്തായാലും. ഓക്കെ, ഇവിടുന്ന് എന്തായാലും ഒരു AN94 കിട്ടിയിട്ടുണ്ട്. AN94 കണ്ടു ഞാൻ. ഒരു AN94 കിട്ടിയിട്ടുണ്ട്. ലെവൽ 1 ബാഗും കിട്ടിയിട്ടുണ്ട്. അല്ല ലെവൽ 3 ബാഗും കിട്ടിയിട്ടുണ്ട്. ലെവൽ 3 അവിടെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി, ലെവൽ 3 ബാഗും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എനിമീസൊക്കെ ഇറങ്ങിയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, ഞാൻ ഡ്രോണിൽ കണ്ടില്ല, ഞാൻ ഡ്രോണിലൊന്നും കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഉണ്ട്, ഇവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൻ എന്തായാലും വേഗം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എനിമിനെ കാണുമ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്യണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓനെ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മൾ ഓനെ ലൂട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ റിവൈവ് ആവും, ഇനി ഓട്ടോ റിവൈവ് ആവുണ്ടാവും. ആ റിവൈവിൻ്റെ സാധനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഓൻ റിവൈവ് ആവുണ്ടാവും. അപ്പോൾ മുകളിലേക്ക് ഇവിടെ ഒന്നും കാണാനില്ല, അവൻ ഇറങ്ങണമൊന്നുമില്ല, എന്താ അറിയില്ല. അപ്പോൾ ഓന് ഈ സൈഡിലേക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, ഞാൻ കണ്ടു. അപ്പോൾ ഓനെ കണ്ടു ഞാൻ. അപ്പോൾ ഞാൻ ഓനെ പുറത്ത് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പുറത്ത് വന്നപ്പോൾ ഞാൻ അടിക്കാൻ നിന്നു, അടിച്ചത് കറക്റ്റ് കൊണ്ടില്ല. അത് പുറത്ത് ഗെയിം ലോക്ക് കിട്ടിയില്ല ഗൈസ്. എന്തായാലും എയിം ലോക്കായിട്ട് കിട്ടിയില്ല. അവിടെ തന്നെ നമ്മൾ ഓനെ ഓപ്പൺ വരാൻ നിൽക്കുകയാണ് ഗൈസ് ഞാൻ. അപ്പോൾ ഓൻ ഓപ്പൺ ആയിക്കൂടെ പോയി, അത് അടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഓന് ഓപ്പൺ വരുമോ നോക്കിയപ്പോൾ ഓൻ ഓപ്പണിൽ വന്നു. അപ്പോൾ ഓപ്പൺ വന്നപ്പോൾ ഞാൻ നല്ല ട്രാക്ക് ഷോട്ട് അടിപൊളിയായിട്ട് തന്നെ ഒരു ഹെഡ് ഷോട്ട് അടിച്ച് ഓനെ നോക്കാക്കിയിട്ടുണ്ട്, ഡൗൺ ആക്കിയിട്ടുണ്ട്, അല്ല ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
Double takedown.
അങ്ങനെ ഓൻ്റെ ലൂട്ട് എടുക്കാൻ പോകും. ഓൻ്റെ ലൂട്ടിൽ ഒരു മെഡിക്കറ്റും ജീറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പോസ്റ്റ് വന്നപ്പോൾ ഇവിടെ MI tube ഉണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, വേറൊരു തേങ്ങയില്ല. ഇനി നമ്മളെന്തായാലും പുഷ് ചെയ്യാൻ പോവാണ്. പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കളിക്കുക, പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കളിക്കുക. അപ്പോൾ നമുക്ക് പ്ലസ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ പുഷ് ചെയ്ത് നല്ല നല്ല കയറി പോവാം. അല്ല അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കുത്തി കുത്തി നമ്മൾ പുഷ് ചെയ്യാണ്. എന്തായാലും ഒരു എമൗണ്ടൊക്കെ ഇട്ട് പവറാക്കി. പുഷ് ചെയ്യുന്ന സമയത്ത് എമൗണ്ടൊക്കെ ഇടണമല്ലോ, അതിൻ്റെ ഒരു കഴിവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പുഷ് ചെയ്യണം, അപ്പോൾ സെറ്റാക്കാം, ഫുൾ പവറാക്കാം. അപ്പോൾ അവിടെ നമ്മൾ സോണ് വന്നു. ഈ സോണൊക്കെ അവിടെ വരുന്നുണ്ട്. സോൺ ഏകദേശം വന്നപ്പോൾ നമ്മളെന്തായാലും ഓടുകയാണ്. സോണിൻ്റെ അപ്പം ഇങ്ങനെ പോകാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഓടുകയാണ് ഗൈസ്. എന്തായാലും ഇവിടെ സോ വന്നപ്പോൾ സോണിൻ്റെ ഒപ്പം ഓടാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങളിങ്ങനെ കളിക്കുക, സോണിൻ്റെ ഒപ്പം തന്നെ പോവുക. അപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ചാവാതെ നിൽക്കണാവും. ഓക്കെ, നമുക്ക് പ്ലസ് കിട്ടാൻ ചാൻസ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ ഉള്ള ലൂട്ടൊക്കെ എടുക്കാൻ വിചാരിച്ചു. എന്തായാലും ഇവിടെ ഏകദേശം ലൂട്ടൊക്കെ എടുത്ത് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തി. സോൺ പിന്നെയും വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. പിന്നെ അപ്പോൾ ഈ പെട്ടിയിൽ എന്തായാലും നോക്കട്ടെ, ചിലപ്പോൾ എനിക്ക് ഗ്രോസൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യത്തിന് കിട്ടും, ചിലപ്പോൾ 2000 ടോക്കൺ കിട്ടും. അപ്പോൾ നമ്മുടെ മെഡിക്കൽ അടിക്കുക ഇവിടെ വന്നിട്ട് HP കുറഞ്ഞാണ് സോൺ ഉൾപ്പെട്ടിട്ട്. ഇവിടെ എനിമീസിനൊന്നും കാണാനില്ല. 10 അലവുണ്ട്, പക്ഷേ ഒറ്റൊരുത്തനും കാണാനില്ല. എന്നാൽ നമുക്ക് ആ വീണ്ടുള്ളിൽ കയറാം. ഇനി വീണ്ടുള്ളിൽ കയറി മെല്ലെ നോക്കാം. ഇവിടെ നിൽക്കണ ചിലപ്പോൾ ഹെഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കളിക്കാം. എന്തായാലും മെല്ലെ കളിച്ചാൽ മതി. സമയമൊന്നുണ്ട്, സമയമുണ്ട്, പേടിക്കണ്ട നിങ്ങൾ. ഓക്കെ, അപ്പോൾ നോക്കുമ്പോൾ ഒരുത്തൻ കയറി പോന്നു. ഓൻ അടിക്കണമെന്ന് കിട്ടി. അപ്പോൾ ഇവനെ തല കിട്ടുമോ എന്ന് നോക്കി ഞാൻ, പക്ഷേ അവനെ തല കിട്ടിയില്ല. അപ്പോൾ നോക്കി, അപ്പോൾ ഓൻ അടിച്ച് കഴിച്ചു. എന്തായാലും ഒരു 32 32 കൊടുത്തു. ഒരു 40 കൊടുത്തപ്പോൾ ഓനെ കില്ലും കിട്ടി. ട്രിപ്പിൾ ടൈഗർ എടുത്തിട്ടുണ്ട് ഞാൻ എന്തായാലും. അപ്പോൾ മറ്റേ ഒരുത്തനും കൂടി ഉണ്ട് അവിടെ. ഒരുത്തൻ ആ ചങ്ങായി ചത്തോന്ന് അറിയില്ല. അല്ല, ഓൻ ചത്തുലേ, ഓൻ ചത്തു, ഓൻ ചത്തു, ഓൻ ചത്തു. അലവ് കുറഞ്ഞാണ്. അല്ല, അത് ഓനാണെന്ന് അറിയില്ല ഗൈസ്. അവിടെ ഒരുത്തൻ രണ്ടാളുണ്ടായിരുന്നു. എന്താ സംഭവം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും സോൺ വന്ന് നമ്മൾ പിന്നെയും കയറുകയാണ്. ഈ കയറി കയറി പോവാം, മെല്ലെ മെല്ലെ പോകണം. കവറെടുത്ത് കവറെടുത്ത് പോവാം. അപ്പോൾ എന്തായാലും നമ്മൾ 5 ഗോളേ ഉള്ളൂ ഗൈസ്, 5 ഗോളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മെല്ലെ കയറി പോവാം. അപ്പോൾ റേഞ്ചൊക്കെ ചെറുതായിട്ട് പോകുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മരത്തിൻ്റെ കവറെടുത്തു. വെൻഡിങ് മെഷീൻ അവിടെ നിൽക്കണ അത്ര സേഫ് അല്ല, അതുകൊണ്ട് നമ്മൾ വെൻഡിങ് മെഷീൻ അവിടെ നിൽക്കണില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൻഡിങ് മെഷീൻ എടുക്കുമ്പോൾ നമ്മൾ തല പോവുക. അപ്പോൾ ഇവിടുന്ന് എന്താ SUD കിട്ടിയിട്ടുണ്ട്. നമ്മളെ ലൂട്ട് ബോക്സിൻ്റെ അവിടെ നിന്ന് SUD കിട്ടിയിട്ടുണ്ട്. SUD എടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവിടെ എനിമീസിനൊന്നും ഡ്രോണിൽ കാണാനില്ല, ഒന്നിനും കാണാനില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുത്തനെയും കാണാനില്ല ഗൈസ്. എന്തായാലും സംഭവം എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ വെച്ച് വെച്ച് പോവാം. അപ്പോൾ ആ ഡ്രോപ്പൊന്നും എടുക്കണ്ട, ഡ്രോപ്പ് എടുക്കണ അത്ര സേഫ് അല്ല. ഡ്രോപ്പ് എടുത്താൽ കിട്ടും, ഉറപ്പാണ് കിട്ടും, ഡ്രോപ്പ് എടുത്താൽ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു കിടുക്കാച്ചി ഇമോട്ടൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി പോവാം, അല്ലെങ്കിൽ നടക്കൂല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു തേങ്ങ വന്നിട്ട് ഇതിനെ നോക്കാക്കി. ഓനെ ഞാൻ കണ്ടില്ല കേസ്. എന്തായാലും ഭാഗ്യത്തിന് ഡിമിത്രി ഉണ്ടായിട്ട് രക്ഷപ്പെട്ടു. എന്തായാലും നമ്മൾ ഫുൾ മെഡിക്കറ്റ് അടിച്ചു. അപ്പോൾ ചെറുക്കൻ അവിടെ എന്നെ കാത്ത് നിൽക്കുകയാണ്, ഞാൻ വരാൻ വേണ്ടി, പുറത്ത് വരാൻ വേണ്ടി ബോംബ് വരെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വേഗം ഗോളിട്ടു. ഓൻ അടിക്കാൻ നിന്നപ്പോൾ ഓൻ സോണിയായി. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബാക്കിൽ നിന്ന് അടിച്ചു സോന ആരോ അടിച്ചു, ബാക്കിൽ നിന്ന് ആരോ ഓനെ അടിച്ചു. അപ്പോൾ അടിച്ചോനെ ഞാൻ അടിച്ചു. ഞെക്കർ പിടിച്ച് കൊന്നു, ഞെക്കർ പിടിച്ച് കൊന്നു. ഹെഡൊന്നും നമ്മൾ നോക്കിയില്ല, ഞെക്കർ പിടിച്ച് കൊന്നു. അപ്പോൾ ഓൻ്റെ ലൂട്ട് ബോക്സ് ഒന്ന് ഗ്രോസ് കിട്ടി. അപ്പോൾ എന്തായാലും ഗ്രോസ് എടുത്തു. ഗ്രോസ് എടുത്തിട്ട് നമ്മൾ നേരെ പോവാണ്. 5 ഗോളും കൊണ്ട് പോവാണ്, 4 ഗോളും കൊണ്ട് പോവാണ്. അപ്പോൾ എനിമീസിനെ കാണാനില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ പുഷ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആരെയും കാണാനൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഗ്ലൂവാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ചത്തില്ല ഗൈസ് എന്തായാലും. അപ്പോൾ ആ ഒറ്റ ഗ്ലൂവാളുള്ള കേസ് എന്തായാലും ഞാൻ അവിടെ ഇട്ടു. ഓ അവിടെയും കൂടി ഇട്ടു. ഇനി ഗ്ലൂവാൾ ഒറ്റൊന്നുമില്ല.
പ്രതിസന്ധികൾ ഗൈസ്. അപ്പോൾ ഓൻ്റെ ഗ്ലൂവാൾ പൊട്ടിക്കും ചെയ്യണം, അടിപൊളി. അത് എന്തായാലും ഫുൾ മെഡിക്കൽ അടിച്ച് ഞാൻ ഒരു ഇതുമില്ല. എന്തായാലും നമ്മൾ കയറി ചെന്ന് ഇവിടെ എങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാളുണ്ട്, ഒരുത്തൻ എവിടെയുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അവിടെ നിൽക്കൊരുത്തൻ നല്ല കിട്ടുന്നുണ്ട്. ഓനെ ഓപ്പണിൽ അടിക്കാൻ നോക്കി, പക്ഷെ ഓനെ അടിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരുത്തൻ അവിടെ ഉള്ള പറഞ്ഞേ ഉള്ളൂ, അപ്പോൾ തന്നെ ഞാൻ ചത്തും ചെയ്തു ഗൈസ്. എന്തായാലും പോകണമെന്നില്ല, മരിച്ചു. അപ്പോൾ ഒരു പൊട്ടനാണത്, 14 ലെവൽ എത്തിയിട്ടുള്ളൂ, അതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പ്ലാറ്റിനം 3 എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പ്ലാറ്റിനം 3 ഈ വീഡിയോ ഏകദേശം ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു കാണുന്നവരായിരിക്കും. ബൈ.